പ്രിയപ്പെട്ടവരെ, ഈ ആൻസ് തമ്പാക്കു വെക്കുന്നവര് കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചത് എങ്ങനെ നിർത്താന്ന്. അത് നിർത്താനില്ല ഒറ്റ മാർഗമുള്ളൂ. നമ്മളെ ദാ ചോറുണ്ടല്ലോ, അരി, നമ്മൾ കഴിക്കണ ഭക്ഷണം, ഒരു ചോറ് കുറച്ച് നമ്മളെ കൈക്കിടുക. ഈ ആൻസ് വെക്കണവർക്കും തമ്പാക്ക് വെക്കണവർക്കും മരുന്നാണ് ഇത്. നമ്മളിതാ ഇപ്പൊ ഈ വെക്കണ സാധനത്തുണ്ടല്ലോ, അതിങ്ങനെ ചുണ്ട് പൊടിച്ച് കണ്ടിതാ ഇങ്ങനെ ഇടുക. കണ്ടോ, ഈ ആൻസ് വെച്ച് ഇതൊരു നിങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ വെച്ച് നോക്കി. ഈ ആൻസ് തമ്പാക്കു ഇങ്ങനത്തെ ഈ ഇത് ഇവിടെ ചുണ്ടിന്റെ അടിയിൽ വെക്കണ ആൾക്കാരുണ്ടല്ലോ, ഓൽക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. നമ്മളെ ശരീരം എന്ന് പറഞ്ഞാൽ നമ്മളെ സമ്പത്താണ്. അതുകൊണ്ടാണ് ഈ പറയുന്നത് നമ്മളെ ശരീരം നമ്മൾ നശിപ്പിക്കരുത്. അങ്ങനെ ഇത് നിർത്താൻ വേണ്ടിയിട്ട് നിർത്താനുള്ള ഏറ്റവും നല്ലൊരു മരുന്നാണ് രണ്ട് ചോറ്. നമ്മൾ കഴിക്കണ ഭക്ഷണം ഉണ്ടല്ലോ, അരി ഭക്ഷണം, അത് നമ്മളെ ഈ വാഴ ഇവിടെ ഈ തമ്പാക്ക് കുറെ ആൾ ഇവിടെ വെക്കണ, കുറെ ആൾ ഇവിടെ വെക്കണ. ഞാനത് വെക്കാത്ത ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് എന്നോട് കുറെ ആൾ ചോദിച്ചു ഇത് എങ്ങനെ നിർത്താന്ന്. അപ്പൊ എന്നോട് ഒരു ബംഗാളി പറഞ്ഞതാണ്. ബംഗാളി ഇത് വെച്ചീന ബംഗാളി പറഞ്ഞു, ഇത് ഇങ്ങനെ ഈ അരിഭക്ഷണം നമ്മൾ കുറെ ടൈം വെച്ച് കഴിഞ്ഞാല് ഇത് നമുക്ക് നിർത്താന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ഇട്ടത്. ഓക്കെ, എല്ലാവർക്കും thank you. അവനേശിന്റെ.